ഇങ്ങിതാ കുഞ്ഞിനെ ഇങ്ങിതാ.
അയ്യോ, അതെന്റെ അല്ലേ?
കുഞ്ഞോ
ഇതേതാ?
കുഞ്ഞോ
അയ്യോ, തല കണ്ടു വെച്ച്. ഇവിടെ ഒരാളുണ്ട് ചക്കായി.
അങ്ങനെ വെക്കുന്നു.
ഞാൻ നീ ഇവിടെ.
മുഖം തൂക്കുന്നിങ്ങനെ
അപ്പൊ ഇവന് പപ്പയാവേ.
വേണ്ടേ, കള്ളത്തരം കാണിക്കുന്നുണ്ട്.
നീ ഒരാള്, ഞാനൊരു പപ്പ. ആ ആണ്ടാ പ്രേതമാവുന്നേ.
അയ്യോ,
നമ്മുടെ പ്രേതം.
ഏത്തക്ക കൊടുത്തോടി കുഞ്ഞിന്.
നീ പ്രേതം, ഞാൻ ഗ്രാനി. ഓ, ഞാൻ ഗ്രാനി, നീ മറ്റേ
പറയാം.
കണ്ടാ കൊടുത്തില്ലായിരിക്കും.
അപ്പൂപ്പൻ, ഗ്രാനിയുടെ അപ്പൂപ്പൻ.
കൊടുത്തു, നെയ്യില്ലെന്ന് പറഞ്ഞു. ഞാൻ അല്ലാതെ പ- അല്ലാതെ കൊടുത്തു.
കാണത്തില്ല ഇപ്പഴേ. അത് ഗ്രാനി കിടക്കും. ഗ്രാനി.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു, മെഡിസിൻ തീർന്നായിരുന്നു ഒരു കൂട്ടം, അത് വാങ്ങിച്ചു. അമ്മയ്ക്ക് മെഡിസിൻ ഉണ്ടായിരുന്നു, അതും മേടിച്ചു. കൊടുത്തില്ല, മറന്നുപോയി. ഇനി കൊണ്ടുപോരുന്നു, മുത്തിന്റെ കൊടുത്തു വിടണം. പിന്നെ ഇന്ന് ഉഴുന്ന് വാങ്ങിച്ചു, ഒരു പാക്കറ്റ് കോൺഫ്ലോർ വാങ്ങിച്ചു, പിന്നെ ചോക്കോസ് മേടിച്ചു. ഇത്രയും സാധനം, പാലും, ഇത്രയും സാധനമാണ് ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ ജാനിക്കുട്ടിയും കുക്കുമൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് മോനുകുട്ടന് അവിടാണ് കേട്ടോ. ഇന്ന് ട്യൂഷന് പോലും പോയില്ല. ഞാൻ വിളിച്ച് പറഞ്ഞു ട്യൂഷന് പോകണം. അപ്പൊ എന്നോട് പറഞ്ഞു കാലിന് വേദനയാ, അതുകൊണ്ട് നടക്കാൻ വയ്യാന്നൊക്കെ. എന്നിട്ട് അവിടെ കിടന്ന് ചാടി മറിയുന്നുണ്ട്. അപ്പം അടുക്കളയിൽ ഇന്നത്തെ പണികളെന്ന് വെച്ചാല് ഒഴിച്ചുകൂട്ടാനൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇച്ചിരി രസം വെക്കണം. പിന്നെ ചെറുപയർ തോരൻ വെച്ചത് അമ്മ തന്നെ. പിന്നെ ഒരു മെഴുക്കുവരട്ടി. ആ മെഴുക്കുവരട്ടി എന്ന് വെച്ചാൽ നമ്മുടെ മുള്ളാത്തയില്ലേ, മുള്ളാത്ത മുള്ളാത്ത മെഴുക്കുവരട്ടി കേട്ടോ. എനിക്ക് കീമോയുടെ സമയത്ത് മുള്ളാത്ത പഴമായത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ കൊണ്ടു തരുമായിരുന്നേ. അപ്പൊ അങ്ങനെ കൊണ്ടു തന്ന മുള്ളാത്തയുടെ അരിയിട്ട് അമ്മ അതിൻ്റെ തൈയാക്കി കിളിപ്പിച്ച് അത് വളർന്ന് മരമായി ഇപ്പം അത് മുള്ളാത്ത ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ വർഷം പഴുപ്പിച്ചൊക്കെ ഞങ്ങൾ കഴിച്ചായിരുന്നു. ഇപ്രാവശ്യം അത് അധികം വിളയുന്നതിന് മുമ്പേ അമ്മ അത് പറിച്ച് മെഴുക്കുവരട്ടി വെച്ചു. അതും മെഴുക്കുവരട്ടിയുണ്ട്. അപ്പോൾ പിന്നെ ഒഴിച്ചുകൂട്ടാ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. മീൻ ഞാൻ സ്ഥിരം മേടിക്കുന്ന കടയിലൊക്കെ എല്ലാം അടച്ചിട്ടേക്കുന്നു, മീനൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെയൊക്കെ നോക്കി എവിടുന്നേലും ഇച്ചിരി മേടിക്കാമെന്ന് കണ്ട് നോക്കിയിട്ടൊന്നും അവിടെ അങ്ങും അടുത്തൊന്നും ഇല്ലാഞ്ഞോണ്ട് ഞാനിങ്ങി പോരുന്നു. അതുകൊണ്ട് ഇന്ന് മീനില്ല. അപ്പം രസവും തോരനും മെഴുക്കുവരട്ടിയും വേണമെങ്കിൽ മുട്ട വറക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇന്നത്തെ പണി. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇന്ന് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
പിന്നെ നമ്മുടെ എന്താണ് ഫാർമസിയുടെ തൊട്ട് മുമ്പിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കാഷ്വാലിറ്റി ബിൽഡിങ്ങിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമ്മളുടെ ഫാർമസി. അപ്പം ആ കാഷ്വാലിറ്റി ബിൽഡിങ് പൊളിച്ചു കളയുക, പുതിയ ബിൽഡിങ് പണിയാൻ വേണ്ടിയിട്ട് അത് പൊളിച്ചു കളയുക. അപ്പോൾ അവിടെ എല്ലാം ക്ലോസ് ചെയ്തു. ഭയങ്കര പൊടിയും ചൂടും, അത് പൊളിക്കുന്നതിൻ്റെ പൊടിയും അല്ലാതെ ഇപ്പോഴത്തെ ചൂടും എല്ലാം കൂടെ ഭയങ്കര ഇറിറ്റേഷനാണ് അവിടെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു പ്രയാസമുണ്ട്. പകല് മുഴുവൻ ആ ചൂടും പൊടിയെല്ലാം അങ്ങോട്ട് അടിച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഇന്നാണ് ഭയങ്കര പൊടിയായിരുന്നു. കാരണം പൊടി അടിക്കുന്ന അനുസരിച്ച് അവർ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്, പക്ഷേ അത് അപ്പുറത്ത് ബാക്ക് സൈഡിൽ മെഷീൻ കൊണ്ടിട്ടാണ് അവർ പൊളിക്കുന്നത്, അവിടെയാണ് വെള്ളം ഒഴിക്കുന്നത്. പക്ഷെ ഇത് ഫ്രണ്ടിലോട്ട് വീഴും തോറും പൊടിയടിച്ച് നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് വല്ലാത്ത ഒരു ഇത് ഉണ്ട്, എന്തോ ഒരു ഇത് എനിക്ക് അല്ലെ തന്നെ എനിക്ക് ചുമയും അലർജിയൊക്കെ ഉള്ളതാണ്. അപ്പൊ പൊടിയും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ ഗുളികയാണ് എനിക്ക് തീർന്നിരിക്കുമായിരുന്നു. അപ്പൊ ഇനി ഇപ്പൊ ഇന്ന് രാത്രിയിലൊക്കെ മിക്കവാറും ചുമച്ചുറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഗുളിക വാങ്ങിക്കൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. നെല്ലിക്കയൊക്കെ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടാണ് രാവിലെ പോയത്. അപ്പൊ പിന്നെ നെല്ലിക്കയും രാത്രി ചോറിൻ്റെ കൂടെ ഒക്കെ വേണേ കഴിക്കാം. അപ്പൊ ഇന്ന് അതൊക്കെ ഉള്ളു കേട്ടോ. അപ്പൊ ഞാൻ പോയി കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ വരാം. മുത്ത് മോനുക്കുട്ടനെ ആനയിക്കാൻ പോയിട്ടുണ്ട്. ഭയങ്കര മടിയാണ് അവിടെ ഇങ്ങോട്ട് വരാൻ, കുഞ്ഞോനും ജാനിക്കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ടേ. പിന്നെ എല്ലാവരും സാരി ഉടുത്തതിൻ്റെ കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി സന്തോഷം കേട്ടോ. ഒരുപാട് നാളായിട്ട് അതിങ്ങനെ പെൻഡിങ് വെച്ചേക്കുമായിരുന്നു ആ സാരി ഉടുക്കാൻ. അപ്പം എനിക്കതുപോലെ ഒതുങ്ങി കിടക്കുന്ന സാരി ആയതുകൊണ്ട് എനിക്ക് അതിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അപ്പൊ ഞാനേ ഇപ്പൊ വരാം. രസം വെക്കാൻ വേണ്ടി പുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടാ ഞാൻ കുളിക്കാൻ പോയി. ഇനിയിപ്പം ഇച്ചിരി ഉള്ളി എടുക്കുക കേട്ടോ. നമ്മുടെ ഇവിടെ എല്ലാ അമ്പലങ്ങളിൽ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും, അമ്പലങ്ങളിലെല്ലാം ഉത്സവങ്ങളും ഒക്കെ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയ അമ്പലത്തിൽ അവിടെ ഉത്സവമാണ്. ഇന്ന് കോലമൊക്കെ ഉണ്ട്. ഇന്നും നാളെയൊക്കെ അവിടുത്തെ ഉത്സവം, പ്രധാന ഉത്സവം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ കടമറ്റ ദേവീക്ഷേത്രത്തിലെ ഉത്സവം മേടമാസം ഒന്നാം തീയതി, അതായത് വിഷുവിൻ്റെ അന്ന് ചൂട്ടുവെപ്പ്. ചൂട്ടുവെപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ പടയണിയാണ് മെയിൻ ആഘോഷം കേട്ടോ. എട്ട് പത്ത് ദിവസത്തെ പടയണിയാണ്. എട്ട് ദിവസം ആഘോഷങ്ങളൊക്കെ ഉണ്ട്. ഒൻപതാമത്തെ ദിവസം പള്ളിയുറക്കമാണ്. പത്താമത്തെ ദിവസം പകൽപ്പടയണിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെയൊക്കെ ഉള്ള ഒരു ഒരു എന്താ പറയുന്ന ഈ ജാതി മതമൊക്കെ പറയുന്ന ആൾക്കാരുടെയൊക്കെ എന്താ കണ്ണെങ്ങോട്ടാണെന്ന് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പൊ എൻ്റെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ജാതി മതവും ചോദിച്ചോണ്ടുള്ള കമന്റുകളാട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, എന്തോ ജാതി എന്തോ മതം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിക്കാറുണ്ട്. ആദ്യമൊക്കെ ഞാൻ അതിന് മറുപടിയൊക്കെ കൊടുത്തു. എന്നാൽ തന്നെ പല ആൾക്കാരും വന്ന് അതേപ്പറ്റി ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഈ ജാതി മതമൊന്നും ഇല്ലാതെ മനുഷ്യരാണ് എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. ഇവിടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഉത്സവത്തിന്റെ കാര്യങ്ങൾ വന്നാൽ നാടിന്റെ മൊത്തം ആഘോഷമാണ്. ഒരു പള്ളിപ്പെരുന്നാൾ വന്നാലും അതുപോലെ തന്നെ. അവിടെ ഒന്നും അങ്ങനെ വേർതിരിവൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം അവർക്ക് സ്വീകരണം കൊടുക്കുന്നതും എന്താ എഴുന്നള്ളത്തിനും റാസയ്ക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരണമൊക്കെ ഏർപ്പെടുത്തുന്നത് അവരുടെ ഒരു മനസ്സ് എത്ര വിശാലമായതുകൊണ്ടല്ലേ. അതൊക്കെ എന്തോരം നന്മ നിറഞ്ഞ കാര്യങ്ങളാണ് അല്ലേ. എത്ര സ്നേഹത്തോടെ ഇരിക്കുന്നു മനുഷ്യരെ തമ്മിൽ എന്താ പറയുന്നത്, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ തമ്മിലടിക്കുന്നതിന് പകരം അത്രയും സൗഹാർദ്ദപരമായിട്ടിരിക്കുന്നത് ഒരു വലിയ കാര്യം തന്നെ അല്ലേ. ഈ ജാതി മതമൊക്കെ പറഞ്ഞ് തിന്മ മനസ്സിൽ കുത്തിവെക്കുന്ന മനുഷ്യരുടെ ഇടയിൽ ഈ ഒരു മതസൗഹാർദ്ദമൊക്കെ കാണുമ്പോഴേ എന്ത് വില പിടിച്ച മനസ്സാണ് അവരുടെ നോർത്തോണം അല്ലേ. പ്രളയം വന്നു, കോവിഡ് വന്നു, ആ സമയത്തൊക്കെ നമ്മൾ ജാതി മതം നോക്കിയിരുന്നോ? എല്ലാവരും കൂടി ഒരു എവിടെങ്കിലും കിട്ടുന്ന സുരക്ഷിതത്വമായ ഒരു സ്ഥലത്തോട്ട് മാറി താമസിക്കുന്നു, പങ്കുവെച്ച് കഴിക്കുന്നു. രക്ഷപ്പെടുത്താൻ വരുന്നതിന്റെ ജാതി മതം നോക്കുന്നില്ല. ഒരു രോഗം വന്ന് മരിക്കാറാകുമ്പോൾ കൊണ്ടുപോകുന്ന ആളുടെ ജാതി മതം നോക്കുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ വരുമ്പോൾ മാത്രം ജാതി ഏതാണ് മതം ഏതാണെന്ന് കൊടിപത്തി പ്രതിഷേധമാണ് അല്ലേ. എന്നോട് അങ്ങനെ ചോദിച്ചത് കൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഓരോ ദിവസവും പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പം ഇപ്പം നമ്മൾ അങ്ങനെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഓരോ അനുഭവങ്ങളിലൂടെയും ഞാൻ കാണാറുണ്ട് മനുഷ്യർ ഇങ്ങനെയുള്ള വേർതിരിവുകൾ കാണിക്കുമ്പോഴേ ഞാൻ അങ്ങനെ ഓർക്കാറുണ്ട്. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞത്. ഇപ്പം ഞാനത് ഓർത്തപ്പോൾ പള്ളിപ്പെരുന്നാളും അമ്പലത്തിലെ ഉത്സവങ്ങളും ഒക്കെ വരുമ്പോൾ ഉള്ള ഒരു സന്തോഷം, നാടിന്റെ സന്തോഷം ഓർത്തപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങ് ആ കാര്യം അങ്ങ് പറഞ്ഞതാ കേട്ടോ. പിന്നെ എൻ്റെ പ്രിയങ്ങള് വളരെ സ്നേഹത്തോടെ നിങ്ങളുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ, നിങ്ങൾ നിങ്ങളുടെ ഒരു സഹോദരിയെ പോലെ, ഒരു ചേച്ചിയെ പോലെ, ഒരു അനിയത്തിയെ പോലെ, നിങ്ങളുടെ അമ്മയെ പോലെയൊക്കെ കണക്കാക്കി എന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എൻ്റെ ചക്കര മുത്തുമണികൾക്കെല്ലാം അതിനൊരുപാട് സ്നേഹം അറിയിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ നിങ്ങളൊരു സന്തോഷം, അത് എൻ്റെ മനസ്സിലെന്നല്ല ഏതൊരു വ്യക്തിക്കും നിങ്ങളിൽ നിന്നൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാണ് കേട്ടോ. നിങ്ങളിലൂടെ ഒരാൾ സന്തോഷിക്കുന്നു എന്നത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാണ്. അതേ അതേസമയം നമ്മൾ ഒരു കാര്യമില്ലാതെ വെറുതെ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കണം എന്ന് കണ്ട് മാത്രം ഇരുന്ന് ഡയലോഗ് പറയുന്നവരുണ്ടല്ലോ, അവർക്ക് വെച്ചിരിക്കുന്ന ശിക്ഷ എന്തുവാണെന്ന് ആർക്കും മനസ്സിലാവത്തില്ല. ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ അവർക്കുള്ള ശിക്ഷ എന്താണ്. നമ്മൾ നമുക്ക് ഞാൻ എപ്പോഴും ആദ്യം തൊട്ടുള്ള വീഡിയോസിൽ ഞാൻ പറയാറുണ്ട്, നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ കുത്തി നോവിക്കാതിരിക്കുക, മാറ്റി നിർത്താതിരിക്കുക കേട്ടോ.
ഇന്നലെ എൻ്റെ കൈ മുറിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ, കൈ മുറിഞ്ഞ് ഇപ്പോഴാണ്. ഇന്നലെ പാത്രം കഴുകിയപ്പോഴും ഇന്നിപ്പോൾ ഈ ഉള്ളിയൊക്കെ എടുത്തപ്പോഴും എല്ലാം നല്ല നീറ്റലുണ്ട്. പിന്നെ എന്തൊരു ഉഷ്ണമാണ് എൻ്റെ പ്രിയങ്ങളെ. പത്തനംതിട്ടയിലാണോ ഭയങ്കര ചൂട്, എനിക്ക് അറിഞ്ഞുകൂടാട്ടോ. ഭയങ്കര ചൂടാണ്, ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ, ഭയങ്കര അവശതയാണ് ഈ ചൂട് വരുമ്പോഴത്തേക്ക്. അതുകൊണ്ടങ്ങ് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ആഹാരം വേണ്ട, വയറ് നിറഞ്ഞിങ്ങനെ ഇരിക്കുവാണ് ഏത് സമയം വെള്ളം കുടിച്ചിട്ട്. പിന്നെ ഞാൻ അങ്ങനെ അധികം നാരങ്ങ വെള്ളമോ അങ്ങനൊന്നും വാങ്ങിച്ച് കുടിക്കാത്തതാണ്. പക്ഷേ ഇപ്പം അല്ലാതെ തിളപ്പിച്ചാർച്ച വെള്ളം കുടിച്ച് കുടിച്ചിരുന്നിട്ട് ഒരു പരവേശം അടങ്ങാത്തതുകൊണ്ട് ഞാൻ പോയി ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. അത് തണുപ്പൊന്നും ഇല്ലാതെ ഒക്കെ കുടിക്കുന്നത്. തണുപ്പ് കുടിച്ചാൽ അന്നേരം പണി കിട്ടും, അതുകൊണ്ട് തണുപ്പ് കുടിക്കുന്നില്ല എന്നേ ഉള്ളൂ. നമുക്ക് രസം വെക്കാം കേട്ടോ. രസം വെച്ചിട്ടേ അടുത്ത പരിപാടികൾ നോക്കാം. ഞാൻ വെച്ചാൽ അഞ്ചാറ് കാന്താരി പറിച്ച് നെല്ലിക്ക ഉപ്പിലിട്ട് അതിനകത്ത് ഇടണമെന്ന് വിചാരിച്ചു. ഇന്ന് മാഷ വന്നപ്പം സന്ധ്യയായി പോയി, മറന്നുപോയി. പിന്നെ അത് മാത്രമല്ല, മോനുക്കുട്ടൻ്റെ യൂണിഫോം ഷർട്ട് കഴുകിയില്ല, രാവിലെ ഇട്ടുകൊണ്ട് കൂടിയതാ. ഞാനേ രാവിലെ വാഷിംഗ് മെഷീനകത്ത് കഴുകാനുള്ള തുണികളെല്ലാം എടുത്തിട്ട് എന്നിട്ട് മോനുവിൻ്റെ യൂണിഫോം ഷർട്ട് ഞാൻ വെള്ളത്തിൽ മുക്കി അവിടെ വെച്ചേക്കുന്നത്. ഇപ്പോഴാണ് അത് ഓർത്തത്. അത് പോയി കഴുകി ഇട്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് രസം വെക്കാം. അതല്ലേ അത് നടക്കത്തില്ല, ചൂടായിട്ട് എളുപ്പം ഉണങ്ങും. ഇനി അത് വൈകിയാൽ ശരിയാകത്തില്ല. പാൻറ് കഴുകിയിട്ടു കേട്ടോ, പാൻറ് വാഷിംഗ് മെഷീനകത്ത് തന്നെ കഴുകിയായിരുന്നു, അതുകൊണ്ട് അത് റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് തുണി കഴുകിയിട്ട് വെച്ച് വരാം. ഇപ്പോഴാണ് തുണി എടുത്ത് വിരിച്ചത്, സന്ധ്യയായപ്പോ. ഇനി നമുക്ക് രസം വെക്കാം. അതേ വന്ന ഉടനെ കഴുകിയിടണമെന്ന് ഓർത്തേ മറന്നുപോയി കേട്ടോ. ചോറ് ചൂടാക്കാൻ വെച്ചതാണേ. പിന്നെ രസം, മെഴുക്ക് പുരട്ടി, മാങ്ങാ ചമ്മന്തി, പയറുതോരൻ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ.
ഗ്യാസ് ഓഫാക്കിയത്, അല്ലെങ്കിൽ ഇത് കരി. നേരത്തെയൊക്കെയാണ് തക്കാളിയൊക്കെ വഴറ്റിയായിരുന്നു ഞാൻ രസം വെക്കുന്നത്. ഇപ്പം മടി കൂടിയത് കൊണ്ട് ഈ രസം കേട്ടോ, അല്ലെ തക്കാളിക്കൊക്കെ ഇടുവായിരുന്നു. അത് മാത്രമല്ല, ഇത് ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇവർക്ക് രണ്ടുപേർക്കും ഇത് ഇഷ്ടമാണ്. മോനുകുട്ടൻ പറയുന്നത് പനിക്കും ചുമയ്ക്കും എല്ലാം നല്ലതാണ്. എന്താണെന്നറിയാം, ഇതിനകത്ത് കുരുമുളക് പൊടി ഇടുവേ, അതുകൊണ്ട് അവനങ്ങനെ പറയുന്നത് കേട്ടോ. ഞാൻ പറയാ ശരിയാ നല്ലതാന്ന് പറയും. പിന്നെ നല്ല പുളിയാണല്ലോ ഇതിന്, അതുകൊണ്ട് അവർക്കത് ഇഷ്ടമാണ്. മറ്റേ തക്കാളി രസത്തിന് അത്രയും പുളി ഞാൻ വെക്കത്തില്ല കേട്ടോ. തക്കാളിയുടെ ഒരു പുളി ഉള്ളത് കൊണ്ട്. നമ്മുടെ ഒരു ഏത്തവാഴ വെട്ടിയായിരുന്നു കേട്ടോ, അത് അവിടെ നിന്ന് പഴുത്തായിരുന്നേ. അതപ്പോ മുത്തിനെ കൊണ്ട് ഞാനത് വെട്ടിച്ച് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതേ നിന്നാലേ കുറച്ച് കായൊക്കെ പഴുത്തായിരുന്നു. വെട്ടിയിടാനുള്ള ഇതില്ലാതെ നിൽക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു അത്. ഇപ്പൊ മൊത്തം അത് പഴുത്ത് കേട്ടോ. ഇന്ന് രാവിലെ ഏത്തക്ക കളിയായിരുന്നു കേട്ടോ. ഇനി കുറേ ദിവസം ഏത്തക്കായുടെ പെരളിയാണിവിടെ. ഞാൻ ഈ പെരളി എന്ന് പറയുന്നത് അതൊരു വാക്കല്ല കേട്ടോ. അത് നമ്മളെ ഇനി കുറേ ദിവസം ഇനി ഏത്തക്ക കൊണ്ടുള്ള വിഭവങ്ങൾ അങ്ങനെ കുറേ ദിവസം ഉണ്ടാക്കുമല്ലോ, അതിനാണ് ഞാൻ ഈ ഏത്തക്കയുടെ പെരളിയാന്ന് പറയുന്നത്. ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിൽ ഒരാളാണ്, കൊച്ചു കുട്ടികളാരണ്ട കേട്ടോ, എന്താ ആന്റി ഈ പെരളി എന്ന് വെച്ചാലെന്ന്. അയ്യോ, സത്യത്തിൽ അതിനൊരു അർത്ഥമൊന്നുമില്ല എന്റെ മക്കളെ. ഇനി പുളി ഒഴിക്കട്ടെ. അപ്പൊ ഏത്തക്ക കുറെ പഴുത്ത് കേട്ടോ. ഞാൻ വീട്ടില് ജാനിക്കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ കുറച്ച് കൊണ്ട് കൊടുത്തേ. ഇനി ഞാൻ വിചാരിച്ച നാളെ എന്താണ് പുട്ടുണ്ടാക്കാന്ന് കേട്ടോ. ഏത്തക്ക അരിഞ്ഞിട്ട് പുട്ടുണ്ടാക്കത്തില്ല, അങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അന്നേരം അമ്മ അരി ഉഴുന്നു അരച്ചു. അതുകൊണ്ട് ഇനി അതവിടെ ഇരിക്കും. പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം ഏത്തക്കാപ്പം ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കും കേട്ടോ. പുളി ഒഴിച്ചു, ഇനി കുറച്ച് ഉപ്പിടാം, പിന്നെ കുറച്ച് കുരുമുളകും കായും. കുരുമുളക് ഇട്ടു. കായപ്പൊടി മേടിച്ചു വെച്ചാൽ ഞാൻ ഞാനിത് കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട് അതങ്ങ് കട്ടിയാവും. പിന്നെ ലാസ്റ്റ് എടുത്ത് കളയേണ്ടി വരും, പകുതിയോളം കളയേണ്ടി വന്നു അങ്ങനെ ഒരു ദിവസം. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലത്തെ മേടിക്കുവേ. ഇതുപോലത്തെ മേടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു സാമ്പാറൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര ഇതുവരെ ഒരു കഷ്ണം അങ്ങ് ഇടും ഞാൻ. ഇത് ചെറിയ കഷ്ണമല്ലേ, ഇതിലൊരു കഷ്ണം അങ്ങ് ഇടും.
ഇത് കേടാവത്തില്ലല്ലോ, മറ്റേ എളുപ്പം കേടായി പോവാണ് കേട്ടോ പൊടി. രസം തിളയ്ക്കുമ്പോഴത്തേക്ക് പാത്രമൊക്കെ കഴുകാനുള്ളതെല്ലാം എടുത്തോണ്ട് വെക്കാം. നമ്മുടെ രസമൊക്കെ തിളച്ചു. ലാസ്റ്റ് നമ്മുടെ മല്ലിയില മല്ലിയിലയും കൂടി ഇട്ടപ്പോൾ നമ്മുടെ രസം റെഡി. ഇതാണ് നമ്മുടെ മടിച്ചി രസം. നമ്മുടെ ഏത്തപ്പഴം കണ്ടോ, ഇതിനകത്ത് ഇതാ ഇതെല്ലാം വെട്ടിയിട്ട സമയത്ത് ഒടിഞ്ഞു പോയതാട്ടോ. ഇതിൻ്റെ ഈ ഇതിൻ്റെ എല്ലാം ഒടിഞ്ഞ പീസൊക്കെയാണ് അമ്മ എടുത്തോണ്ട് പോയി മെഴുക്കുവരട്ടി വെച്ചത്. ബാക്കി ഇപ്പം ഇതെല്ലാം പഴുത്തു. ഇനി ഒരു പടല അത് ഇത്രയും കൂടി ഉള്ളു പഴുക്കാൻ, ഇതുകൂടെ ഉള്ളു പഴുക്കാൻ. ബാക്കിയൊക്കെ പഴുത്തു. നമ്മൾ ഇന്നലെ എടുത്തു, ഇന്നും എടുത്തു കേട്ടോ. ഇന്ന് ഏത്തക്കാക്കളി വെച്ചു. ഇന്നലെ വൈകിട്ട് മോനുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഞ്ചാറെണ്ണം അമ്മയുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഏത്തക്കാപ്പമൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുക, നോക്കാം. മുത്തിന് ഇന്നലത്തെ ഉള്ളിപ്പൂ തോരൻ വെച്ചതങ്ങ് ഇഷ്ടപ്പെട്ടു. അത് ഇച്ചിരി ഉണ്ടായിരുന്നു അതും. പിന്നെന്താ മുത്തേ പാത്രത്തിനകത്ത് ചമ്മന്തി, തൈര്. മോനുക്കുട്ടന് ചമ്മന്തിയും ചോറും മതിയെന്നൊക്കെയാണ് പറഞ്ഞത്.
എടുത്തോട്ടെ തൈര്.
തൈര് മോൻ കൂട്ടോ ചമ്മയ്ക്ക് രസമുണ്ട്.
രസമുണ്ടോ?
ആ മതിയോ?
ഉം.
നമുക്ക് ചോറുണ്ണാട്ടോ. ഞാൻ വെള്ളേരിയാണ്, രണ്ടു ദിവസമായിട്ട് വെള്ളേരിയാണ് വെച്ചത്. ചോറും നമ്മുടെ എന്താണ് മുള്ളാത്ത മുള്ളാത്ത മെഴുക്കുവരട്ടി വെച്ചെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. നമ്മുടെ ചീമച്ചക്ക മെഴുക്കുവരട്ടി വെക്കുന്ന പോലെ തന്നെ കേട്ടോ. ചെറിയ പഴമായിട്ട് കഴിക്കാൻ എനിക്കിഷ്ടമൊക്കെയാണ്. പക്ഷെ ഇത് ഇതിൻ്റെ ഒരു മണം വരുമ്പോൾ എനിക്ക് പണ്ടത്തെ വേദനകളൊക്കെ ഓർമ്മ വരും. പിന്നെ ഇച്ചിരി ചമ്മന്തി, മാങ്ങാ ചമ്മന്തി കേട്ടോ. മാങ്ങാ ചമ്മന്തിയും നമ്മുടെ പയറ് തോരൻ, ചെറുപയർ ആ ചെറുപയർ തോരൻ വെച്ചത്, അതിത്രയും മതി. പിന്നെ രസം രസം നമ്മുടെ അത്താഴം. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
അമ്മ അച്ചാച്ചനോട്
അനുസരണയുള്ള നല്ല രണ്ട് കുട്ടികളുടെ തനി സ്വഭാവം ഞാനിപ്പോ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. ഡീസന്റാന്നല്ലേ നിങ്ങളൊക്കെ പറയുന്നത്. കണ്ടോ കണ്ടോ, ചില നേരത്തെ മനുഷ്യന് ഭ്രാന്ത് പിടിപ്പിക്കുന്ന കാര്യങ്ങളാണ് കണ്ടോ. ആ തുണി മടക്കി വെക്കാൻ ഒരാളോട് ഞാൻ പറഞ്ഞു, അതിന്റെ പുറകെ പോയൊക്കെ വഴക്കിന്. ആ തുണി മടക്കി വെക്കാൻ, എന്നിട്ട് റിമോട്ട് തരും.